ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ കടലപ്പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് കപ്പിൻ്റെ അടുത്ത് കടലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. രണ്ട് കപ്പ് കടലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വേണ്ട, രണ്ട് പിഞ്ച് മതി, കൂടിപ്പോണ്ട. പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചീച്ച വെള്ളമൊഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചീച്ച വെള്ളമൊഴിച്ചത് ബാറ്റർ രൂപത്തിലാക്കാം. ലൂസായി പോകരുത് കേട്ടോ. ഒന്നായി വെള്ളവും ഒഴിക്കരുത്. ഒന്നായി വെള്ളം ഒഴിച്ചാൽ ലൂസാവും. അപ്പോൾ കുറച്ചീച്ച വെള്ളമൊഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കോളിഫ്ലവർ ബജി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും കോളിഫ്ലവർ ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടുങ്ങായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ വെന്ത് വന്നോളും കോളിഫ്ലവർ. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. കോളിഫ്ലവർ ഞാൻ വാർന്ന് വെച്ചിട്ടുണ്ടായി. കണ്ടോ, നല്ല പോലെ ഇപ്പോൾ വാർന്ന് വെള്ളമൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ഇനി നമുക്കിത് കോളിഫ്ലവർ ബജി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായി. ഓയിൽ ഇപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ഓരോന്ന് ഈ മാവിലിട്ട് മുക്കി പൊരിച്ചെടുക്കാം. നമ്മൾ കായ ബജി മുളക് ബജിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
എല്ലാം ഞാനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആയ സൈഡൊന്ന് ഫ്രൈ ആയി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മാവിൽ മുക്കുക. ഓരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത പോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റമദാൻ മാസമല്ലേ, എല്ലാവരും നോമ്പിൻ്റെ നോമ്പ് തുറക്കണ സമയത്തേക്കുള്ള സ്നാക്ക് പല മോഡലിലും പല വെറൈറ്റിയിലല്ലേ ഉണ്ടാക്കി നോക്കണത്. അതേപോലെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഇതും ഞാൻ ഉണ്ടാക്കണത്. അപ്പം എല്ലാവരും ഇതേ ഇതും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കിത് ഇതും നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ കോളിഫ്ലവർ ബജി ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. നല്ല ടേസ്റ്റാണ്, നല്ല ഭംഗിയിലാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.